നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. നോവൽ ഒറ്റമുലച്ചി, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. നോവലിൻ്റെ 6-ാം അധ്യായം ഇപ്പോൾ കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 6. വായന്നൂരിൻ്റെ ഗതിവിഗതികളിൽ ചാലിക്കുന്നിന് ഏറെ സ്വാധീനമുണ്ട്. ചെറുപ്പം മുതൽ പറഞ്ഞു കേട്ട കഥകൾ മനസ്സിൽ നിന്നതുകൊണ്ടാവണം ചാലിക്കുന്നുമായി ഒരു അകൽച്ച പുത്തൻ തലമുറകൾക്കുണ്ടായി. ഞാലിൽ നിന്നും ചാലിക്കുന്നിറങ്ങി ജോസഫ് മാഷിൻ്റെ വീടിന് മുമ്പിലൂടെ നടന്നാൽ കോളയാടെത്താം. പക്ഷേ ചാലിക്കുന്നിറങ്ങുന്നവർ ചുരുക്കം. ഞാലിലെ പണിയ കുടുംബികളിലുള്ളവർ ഇറങ്ങിയാലായി. ചാലിക്കുന്ന് ഒറ്റമുലച്ചിയുടെ വിഹാരകേന്ദ്രമാണെന്നാണ് വായന്നൂരുകാരുടെ വിശ്വാസം. കാവിലെ തിറയ്ക്ക് കെട്ടിയാടുന്ന രൗദ്രരൂപിണിയായ ഒറ്റമുലച്ചിയല്ല ചാലിക്കുന്നിലെ ഒറ്റമുലച്ചി. അവൾ സുന്ദരിയാണ്. സുന്ദരി പലരെയും ആകർഷിച്ചു. വൈദ്യശാലയും പൂട്ടി രാത്രി റാന്തലുമായി മലകയറിയ ചാത്തുവൈദ്യരും ഒറ്റമുലച്ചിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി. രാവേറിയിട്ടും തിരികെ എത്താത്ത വൈദ്യരെ അന്വേഷിച്ച് നടന്നവർ കണ്ടു, കുന്നിലെ പാലമരച്ചുവട്ടിലെ പാറമേൽ വൈദ്യർ കിടക്കുന്നു. അതിൽ പിന്നെ വൈദ്യർ എഴുന്നേറ്റിട്ടില്ല. ചാലിക്കുന്നിനെപ്പറ്റി ഇതുപോലുള്ള കഥകൾ ഒത്തിരി. അങ്ങനെ വായന്നൂർക്കാരിൽ ചാലിക്കുന്ന് പേടിപ്പെടുത്തുന്ന ഓർമ്മയായി. ചാലിക്കുന്നിറങ്ങി സ്കൂളിൽ പോവുക എളുപ്പമാണ്. ചോറ് പൊതി കെട്ടുമ്പോൾ അമ്മ പറയും, കുന്നിറങ്ങി പോകേണ്ട മുരളി, റോഡിലൂടെ മതി. എന്ന് മുരളിക്ക് ജിജ്ഞാസയായിരുന്നു ഒറ്റമുലച്ചിയെ കാണാൻ. ആരും കാണാതെ ആരോടും പറയാതെ പല തവണ ചാലിക്കുന്നിറങ്ങി. വേനൽ കത്തി നിന്ന പല പകലുകളും ചാത്തുവൈദ്യർ വീണ് കിടക്കുന്ന പാറയിൽ ഇരുന്നിട്ടുണ്ട്. അന്നൊന്നും ഒറ്റമുലച്ചി ഇറങ്ങി വന്നില്ല. കാവിലെ തിറകളിൽ മാത്രം അവർ വന്നു, രൗദ്രരൂപിണിയായി. രാത്രികാലങ്ങളിൽ ചാലിക്കുന്നിൽ തീ കാണും. തണുപ്പിൽ ഒറ്റമുലച്ചി തീ കായുകയാണെന്നാണ് വിശ്വാസം. രാത്രി ബസ് കിട്ടാതെ കോളയാട്ട് നിന്ന് നടന്നു വരുന്ന ദിവസങ്ങളിൽ പള്ളിപ്പാലം കഴിഞ്ഞുള്ള കയറ്റത്തിൽ നിൽക്കുമ്പോൾ ചാലിക്കുന്നിൽ തീ കത്തുന്നത് പലതവണ കണ്ടിട്ടുണ്ട്. കൈമയ്ക്കൊപ്പം നടക്കുമ്പോൾ ഒരു ദിവസം ചോദിച്ചു, കൈമ ചാലിക്കുന്നിലെ തീ കണ്ടിട്ടുണ്ടാ? അതോ സഖാവ് കുട്ടിക്കറിയോ, അത് ജാൻവേടത്തിയുടെയും തീയൻ്റെയും പണിയാ. എന്തു പണി? റാക്ക് കാച്ചൽ. ഇതൊക്കെയാണെങ്കിലും വായന്നൂരിലെ കുട്ടികളെ അമ്മമാർ വിലക്കും, കുന്നിറങ്ങണ്ട, റോഡേ പോയാൽ മതി. ചാലിക്കുന്നിലാണ് വായന്നൂരിൻ്റെ ദുരന്തമായ റാക്ക് വാറ്റിയെടുക്കുന്നത്. വാറ്റുന്ന റാക്ക് ജാൻവേടത്തിയിലൂടെ വായന്നൂർകാരിലെത്തുന്നു.
ജാൻവേടത്തിയുടെ വീട് എപ്പോഴും സജീവമാണ്. ഏതു സമയത്തും അവിടെ കയറി ചെല്ലാം. കുംഭമാസം മുതൽ വേനൽ തീരുന്നതുവരെ കശുമാങ്ങാ ചാരായമുണ്ടാകും. മറ്റു സമയങ്ങളിൽ നെല്ലിൻ വെള്ളവും. വില അല്പം കൂടുതൽ കൊടുത്താൽ ജാൻവേടത്തിയുടെ പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുന്ന മാങ്ങാ വെള്ളവും കിട്ടും. തിറക്കാലം ജാൻവേടത്തിയുടെ കൊയ്ത്തുകാലമാണ്. കുംഭമാസമാകുന്നതോടെ ജാൻവേടത്തിയും തീയൻ രാമകൃഷ്ണനും മകൻ സുരൂട്ടിയും തിരക്കിലാവുന്നു. മരപ്പണിക്കാരനായ രാമകൃഷ്ണൻ പണിക്ക് പോക്ക് നിർത്തും. തെക്ക് കോട്ടയംകാരനായ രാമകൃഷ്ണൻ 18 വർഷം മുമ്പ് കൃഷ്ണനധികാരിയുടെ പുരപ്പണിക്കായി വായന്നൂരിൽ വന്നതാണ്. അന്ന് റാക്ക് കഴിക്കാൻ പലതവണ വന്ന രാമകൃഷ്ണൻ ജാൻവേടത്തിയുമായി ലോഹ്യത്തിലായി. പിന്നെ രാമകൃഷ്ണൻ കോട്ടയത്ത് പോയിട്ടില്ല. രാമകൃഷ്ണന് കോട്ടയത്ത് വേറെ ഭാര്യയും മക്കളുമുണ്ടത്രേ. ഒരിക്കൽ രാമകൃഷ്ണനെ തേടി കോട്ടയത്തെ ഭാര്യ വന്നു. ജാനുവുമായി വഴക്കടിച്ചു. വഴക്ക് മൂത്തപ്പോൾ ജാനു എറിഞ്ഞ കത്തി മുറ്റത്ത് കിടന്ന നായിൻ്റെ വാലിലാണ് പോലും ചെന്നുകൊണ്ടത്. അങ്ങനെയാണ് ജാനുവിൻ്റെ നായ വാലുമുറിയനായത്, ശൗര്യക്കാരനായത്. വായന്നൂരിലെ മിക്ക കശുമാവിൻ തോട്ടങ്ങളിലെയും മാങ്ങകൾ ജാനുവും രാമകൃഷ്ണനും കുട്ടികളും കൂടി വിലക്കെടുക്കും. വായന്നൂരിലെ പ്രധാന തോട്ടങ്ങളായ മൊയ്തീൻ ഹാജിയുടെ 100 ഏക്കർ തോട്ടവും ജോസഫ് മാഷുടെ 25 ഏക്കറും അണ്ടിപെറുക്കലിനായി ജാനു പാട്ടത്തിനെടുക്കും. അതിനു പിന്നിലൊരു രഹസ്യമുണ്ട്. രണ്ട് തോട്ടത്തിലും ചെത്തിമിനുക്കിയ പാറകളുണ്ട്. വൃത്താകൃതിയിൽ 1.5 അടി കുഴിച്ച പാറയിൽ നിന്നും ഓവുചാല് കീറി ചാലിൻ്റെ അറ്റത്ത് തേയിലപ്പെട്ടി വയ്ക്കും. അണ്ടി കളഞ്ഞ കശുമാങ്ങകൾ ഈ കുഴിയിലിടും. വൈകിട്ട് 5-ന് മാങ്ങ പെറുക്കൽ കഴിയുമ്പോൾ മാങ്ങ ചവിട്ട് തുടങ്ങും. കൂട്ടിയിരിക്കുന്ന മാങ്ങകൾ ചവിട്ടി കുഴയ്ക്കും. ചാലിലൂടെ ഒഴുകി വരുന്ന നീര് പെട്ടിയിൽ ശേഖരിച്ച് 3 നാൾ അനക്കാതെ വയ്ക്കും. വീര്യം കൂട്ടാൻ വേണ്ടിയാണിത്. 3 നാൾ കഴിഞ്ഞ് അതെടുത്ത് വാറ്റും. ചാലിക്കുന്നുപോലെ ആരും കയറി ചെല്ലാത്ത സ്ഥലങ്ങളിലായിരിക്കും വാറ്റ് നടക്കുക. അതിൻ്റെ വിധിക്രമങ്ങൾ ജാൻവേടത്തിക്കും രാമകൃഷ്ണനും മാത്രമേ അറിയൂ. കുട്ടികളെപ്പോലും അങ്ങോട്ടടുപ്പിക്കാറില്ല. ജാൻവേടത്തിയുടെ മാങ്ങാചാരായം കത്തിച്ചാൽ പെട്രോൾ പോലെ കത്തും. വയറുവേദനയ്ക്കിത് നല്ലൊരു ഔഷധമായതിനാൽ വായന്നൂരിലെ എല്ലാ വീടുകളിലും ജാനുവിൻ്റെ ചാരായം കരുതി വയ്ക്കും. കുട്ടിക്കാലത്ത് ഒരിക്കൽ വയറുവേദന വന്നപ്പോഴാണ് മുരളി ആദ്യമായി മാങ്ങാച്ചാരായം കഴിച്ചത്. ഇന്ന് വയറിനല്ല മനസ്സിനാണ് വേദന. എന്നിട്ടും ജാൻവേടത്തിയെക്കുറിച്ചാണ് ഓർത്തത്. വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര്. കുഞ്ഞിരാമേട്ടനും കൈമയും പറഞ്ഞ കഥകളിലെ തൻ്റേടിയും തന്നിഷ്ടക്കാരിയുമായവൾ. റാക്ക് പിടിക്കാൻ വന്ന എക്സൈസുകാരെ കത്തികൊണ്ട് വെട്ടിയവൾ. അതുകൊണ്ട് തന്നെ ജാൻവേടത്തിയെ വായന്നൂരിലെ പെണ്ണുങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. പാർട്ടിക്കാർ ജാൻവേടത്തിക്ക് മെമ്പർഷിപ്പ് കൊടുത്തില്ല. വോട്ട് ചോദിച്ച് അവരുടെ വീട്ടിലേക്ക് ചെന്നില്ല. ജാൻവേടത്തി പാർട്ടിയിൽ വന്ന് വായന്നൂരിലെ സ്ത്രീകളുടെ വോട്ട് നഷ്ടമാകരുതല്ലോ.
ഈ ഒറ്റപ്പെടുത്തലിൽ അവർ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടുണ്ട് തിറപ്പറമ്പിൽ വെച്ച്. തമ്മിലറിയാം. ഇന്ന് ജാൻവേടത്തിയെ കാണണം. ഒറ്റയ്ക്കെങ്ങനെയാ? കൈമ ഉണ്ടായിരുന്നെങ്കിൽ കൂട്ടാവുമായിരുന്നു. വയറുവേദന വന്നപ്പോൾ പണ്ട് മാങ്ങാ ചാരായം കഴിച്ചതിന് ശേഷം പിന്നീട് പലതവണ മദ്യം കഴിച്ചു, ടൗണിൽ സുഹൃത്തുക്കളോടൊപ്പം. ഇപ്പോൾ ഇവിടെ മദ്യം തന്നെ മാടി വിളിക്കുന്നു. ഇതുവരെ ഒരിക്കലും മദ്യത്തോട് തോന്നാത്ത ആസക്തി. ഒരുപക്ഷെ ഇതെല്ലാം ഒഴിവാക്കാമായിരുന്നു. എല്ലാമെന്ന് തുറന്നു പറയാൻ, പറയുന്നതെല്ലാം തുറന്ന മനസ്സോടെ ഇരുന്ന് കേൾക്കാൻ നല്ലൊരു സുഹൃത്ത്. അമ്മയോട് പറയാം, ഏട്ടനോട് പറയാമായിരുന്നു. പക്ഷേ അതിനെല്ലാം ഒരു പരിധിയുണ്ട്. അതറിഞ്ഞുകൊണ്ടാണോ അമ്മ അങ്ങനെ പറയാറുള്ളത്? മുരളി, നീ ഇങ്ങനെ ഉരിയാടാതിരുന്നോ. എന്നോട് പറയണ്ട. നീ ഒരു പെണ്ണ് കെട്ട്, ഓളോട് പറഞ്ഞാൽ മതി. എന്നാലെങ്കിലും കെട്ടിക്കാണുമല്ലോ. മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ. എഴുന്നേറ്റ് ഒറ്റയ്ക്ക് നടക്കാനാണ് തോന്നിയത്. ചെമ്പ് നിറമുള്ള സന്ധ്യ. ചാലിക്കുന്നിലൂടെ നടന്നു. കുന്നിൻ്റെ കിഴക്കേ ചെരുവിലാണ് ജാൻവേടത്തിയുടെ വീട്. പുതുമണ്ണ് മണക്കുന്ന ഇടയിലൂടെ മനസ്സിൽ കുറിച്ചിട്ട ജാൻവേടത്തിയുടെ വീട്ടിലേക്കുള്ള വഴി. മുറ്റത്ത് ചടഞ്ഞു കിടക്കുന്ന പട്ടി എഴുന്നേറ്റ് പാതി വാൽ വിറപ്പിച്ചു. കരിയും ചാണകവും കൂട്ടി മെഴുകിയ തിണ്ണയിലേക്ക് കയറി. റാന്തലിൻ്റെ വെട്ടത്തിൽ തിണ്ണയിലിരുന്ന നിഴലുകൾ എഴുന്നേറ്റ് പോകുന്നു. മുരളി ഇരി. മുന്നിൽ ജാൻവേടത്തി. മുരളി ഇങ്ങ് അകത്തിരുന്നോളി. മുരളി കോലായിലെ ബെഞ്ചിൽ തന്നെ ഇരുന്നു. ജാൻവേടത്തി ഒഴിച്ചു കൊടുത്ത ഗ്ലാസുകൾ ഓരോന്നായി ഒഴിഞ്ഞു. കൈമ പറഞ്ഞു. മുരളി തലയുയർത്തി. ദേ ഓനോടെ കിടക്കണ്. തിണ്ണയിൽ കിടന്നുറങ്ങുന്ന കൈമയെ കണ്ടതപ്പോഴാണ്. പിന്നെ എത്ര തവണ ഗ്ലാസ് നിറഞ്ഞെന്നോ ഒഴിഞ്ഞെന്നോ ഓർമ്മയില്ല. തിണ്ണയിൽ നിന്നിറങ്ങുമ്പോൾ ജാൻവേടത്തി താങ്ങി. ഇല്ല, ഞാൻ വീഴില്ല. കീശയിൽ കാശെടുത്ത് കൊടുക്കുമ്പോൾ ജാൻവേടത്തി രൂക്ഷമായി നോക്കി. താനെന്തോ അപരാധം ചെയ്ത പോലെ ആ നോട്ടം. ഇടവഴിയിലൂടെ നടന്നപ്പോൾ കാലുകൾ വേച്ചു പോകുന്നു. ഇല്ല, വീഴില്ല. ജാൻവേടത്തി പറഞ്ഞിട്ട് കൂടെ വന്ന സുരൂട്ടിയെ തിരിച്ചയച്ചു. നക്ഷത്രങ്ങളില്ലാത്ത രാത്രി. വേച്ച് വേച്ച് പോകുമ്പോഴൊക്കെ മനസ്സ് പറഞ്ഞു, ഇല്ല, മുരളിയെ വീഴ്ത്താനാവില്ല. ജോസഫ് മാഷുടെ വീടിന് മുന്നിലൂടെയുള്ള വയലിലൂടെ ചാലിക്കുന്ന് കയറി. മുന്നിൽ റാന്തലുമായി അവൾ. നക്ഷത്രങ്ങൾ തെളിഞ്ഞു, ഇടവഴികൾ തെളിഞ്ഞു. അവൾക്ക് പുറകെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ മല കയറി. വീഴാതെ സൂക്ഷിച്ച്. പലതവണ അവൾ ഓർമ്മപ്പെടുത്തി. മുരളി, മുരളി, താൻ എവിടെയാണ്? കവഞ്ചിയിലാണ് കിടക്കുന്നത്. മുന്നിൽ അമ്മ, വീടിനുമ്മറം. അമ്മ പലതവണ ഇതുപോലെ വിളിച്ചെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. ഇത് ഓർമ്മയോ സ്വപ്നമോ അതോ യാഥാർത്ഥ്യമോ? നീ എന്താ മിണ്ടാത്തേ? അമ്മയുടെ ശബ്ദം യാഥാർത്ഥ്യം തന്നെ. കൃഷ്ണൻ വന്നിരിക്കുന്നു, ഉറങ്ങണ കൊണ്ട് നിന്നെ വിളിച്ചില്ല. നീ ഇന്നലെ ഏടെയായിരുന്നു? അമ്മയുടെ കണ്ണുകളിൽ നോക്കാനാവാതെ തല കുനിഞ്ഞു പോകുന്നു. എന്താ കുട്ടി ഞാനീ കേൾക്കണേ? നേരാ? ഇല്ലെന്ന് പറയടാ. അമ്മയുടെ ശബ്ദം ഇടറിയോ? എന്തു പറയാൻ?
തെളിഞ്ഞു വരുന്ന പകലിലേക്ക് നോക്കിക്കിടന്നു. മഞ്ഞ് വീണ് നനഞ്ഞ മണ്ണ്, പുതുമഴ പെയ്തതുപോലെ. ഇത് കൃഷ്ണൻ തന്നതാ. അമ്മ തന്ന കടലാസ് വാങ്ങി നോക്കി. പ്രതീക്ഷിച്ചത് തന്നെ, വിശദീകരണ നോട്ടീസ്. 6 മണിക്കൂറിനുള്ളിൽ വേണം വിശദീകരണം. രണ്ടു പുറം നിറയെ കാരണം കാണിക്കൽ. അമ്മ അടുക്കളപ്പുറത്താണ്. ഒരു ബീഡിയെടുത്ത് പുകച്ചു. മൊയ്തീൻ ഹാജിയുടെ ബീഡിക്ക് ഇങ്ങനെ ചില ഘട്ടങ്ങളിൽ ആശ്വാസം പകരാനാവും. ജാൻവേടത്തിയുടെ ചാരായം പോലെ. ഇത്തിരി ചാരായം കുടിച്ചതുകൊണ്ട് എന്ത് ഭൂകമാണ് ഉണ്ടായതെന്ന് എത്ര ആലോചിച്ചിട്ടും മുരളിക്ക് പിടികിട്ടിയില്ല. ഒന്നും ചെയ്യാൻ തോന്നാത്തതിനാൽ അതേ കിടപ്പ് തുടർന്നു. തിണ്ണയിൽ കുഞ്ഞിരാമേട്ടനും കൈമയും. എന്താ കുഞ്ഞിരാമേട്ടാ? നിനക്കെന്ത് പറ്റി മോനെ? കുഞ്ഞിരാമേട്ടൻ്റെ കണ്ണുകളിൽ നനവ്. മുരളി ചിരിച്ചു. വേണമെങ്കിൽ മുരളിയേട്ടനൊന്ന് പറഞ്ഞാൽ പോരെ, ഏനെത്തിക്കില്ലേ? കവലയിൽ മുഴുവൻ പാട്ടായിന്നേ, പോസ്റ്റർ ഒട്ടിച്ചിരിക്കണ്. ശശാങ്കൻ്റെയും കൃഷ്ണൻ്റെയും വേലയാ. ചാരായം കുടിച്ചത് അപരാധമായോ? അതൊരു സംഭവമായി കരുതാൻ മുരളിക്കായില്ല. അതൊരു മഹാസംഭവമാണെങ്കിൽ നഗരത്തിൽ തന്നോടൊപ്പം പലപ്പോഴും മദ്യപിച്ച് ഉന്മത്തനായി ഛർദിയിൽ വീണ് കിടന്നുറങ്ങുന്ന പാർട്ടിയുടെ ബുദ്ധിജീവിയായ വിജയൻ എന്തേ ഇന്നും പാർട്ടിയിൽ തുടരുന്നു? ഇന്ന് 4-ന് കമ്മിറ്റിയാ, കുഞ്ഞിരാമേട്ടൻ ഓർമ്മപ്പെടുത്തി. നിങ്ങൾ നടന്നോളി, ഞാൻ എത്തിക്കോളാം. കുഞ്ഞിരാമേട്ടനും കൈമയും പടികടന്ന് നടന്നു. അമ്മയും കുഞ്ഞിരാമേട്ടനും കൈമയും ഏറെ വേദനിച്ചു. അജയേട്ടൻ്റെ പോക്കിന് ശേഷം ഒന്നും അമ്മയെ അറിയിക്കാറില്ല. എല്ലാം മറച്ചു പിടിക്കും. മനസ്സിലുള്ളതെല്ലാം ആരോടെങ്കിലും തുറന്നു പറയാനായെങ്കിൽ. പലപ്പോഴും നഗരത്തിലെത്തി സുഹൃത്തുക്കൾക്കിടയിൽ കഴിഞ്ഞതും അതിനായിരുന്നു. പക്ഷെ പറയാൻ കഴിഞ്ഞോ? കേൾക്കാൻ ആർക്കാണ് നേരം? പിന്നെ ഇത്തിരിയെങ്കിലും നനവ് തരുവാൻ കഴിഞ്ഞത് ജാൻവേടത്തിയുടെ മാങ്ങാ ചാരായത്തിനാണ്, അവരുടെ കളങ്കമില്ലാത്ത പെരുമാറ്റത്തിനാണ്. അല്ലെങ്കിൽ താനും അജയേട്ടനെ പോലെ. ഭ്രാന്തിലേക്കുള്ള വഴി പാർട്ടി കമ്മിറ്റി ഓഫീസിലേക്കുള്ള ഗോവണി പോലെയാണെന്ന് മുരളിക്ക് തോന്നി. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 6-ാം അധ്യായമാണ് ഇപ്പോൾ ഇതുവരെ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, രചന ശ്രീ രാജേന്ദ്രപ്രസാദ്.